ഇവിടെ നെയ്യാറ്റിൻകര ഗോപൻസ്വാമി മഹാസമാധി നാളെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇതുവരെ അത് മകനും അല്ലെങ്കിൽ അമ്മയും മാത്രം പറഞ്ഞിരുന്ന ഒരു സമാധിയാണെങ്കിൽ ഇനി അത് ഒരു മഹാസമാധി എന്ന തരത്തിൽ തന്നെ കൂടുതൽ ആളുകൾ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ മകൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ആ മൃതദേഹം കണ്ടെത്തുന്നത് എന്ന ഇടം അതുകൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട് പോകേണ്ടതാണ്. അവർ ആ സമാധി ഇരുത്തിയത് വേണ്ടതായ അതിൻ്റെതായ ചിട്ടവട്ടങ്ങളൊന്നും അറിയാത്ത ഒരു സാധാരണ കുടുംബമാണ്. അവരിതേക്കുറിച്ചൊക്കെ കേട്ടിട്ടുള്ള അറിവ് മാത്രം വെച്ചിട്ടായിരിക്കാം അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ചെയ്തത്. അതായത് ഇരിക്കുന്ന നിലയിൽ ആ മൃതദേഹം പുറത്തെടുത്ത ആളുകൾ തന്നെ പറയുന്നത് ഇരിക്കുന്ന നിലയിലായിരുന്നു, ഒരു പീഠത്തിൽ ഇരിക്കുന്ന നിലയിൽ, അതിന് മുകളിൽ തലയിൽ മുട്ടാത്ത തരത്തിൽ സ്ലാബ് വെച്ച് അടച്ച അവസ്ഥയിലായിരുന്നു മൃതദേഹം ആ സ്ലാബ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ. ചുറ്റും ഭസ്മവും സുഗന്ധദ്രവ്യവും പൂക്കളും കർപ്പൂരവും ഒക്കെ. ഈ മകൻ തന്നെ പറയുന്നുണ്ട് അച്ഛനെ സമാധിയിരുത്തിയത് മുഖത്തും ശിരസിലുമൊക്കെ വിഗ്രഹത്തിൽ ചാർത്തുന്നത് പോലെ കളഭം ചാർത്തിയാണ് സമാധിയിരുത്തിയത്. അപ്പോൾ ഇതേക്കുറിച്ച് വേണ്ട രീതിയിലുള്ള ഒരു ഗ്രാഹ്യമില്ല, അല്ലെങ്കിൽ ഈ സമാധി ചടങ്ങുകൾ അങ്ങനെയുള്ളതിലൊന്നും പങ്കെടുക്കാത്തതിൻ്റെതായ അജ്ഞത കൊണ്ട് കുറേ കാര്യങ്ങൾ ആദ്യ ഘട്ടം മുതൽ തന്നെ മകൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ആ ഇരിക്കുന്ന പോസ്റ്റർ അടക്കം അയാൾ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. അപ്പോൾ നേരത്തെ ഉയർന്ന ആരോപണം എന്തായിരുന്നു? ഇദ്ദേഹത്തെ കൊലപ്പെടുത്തി കൊണ്ടുപോയി ഇട്ടതാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരെ ആ കുടുംബത്തിന് നേരെ ഉയർന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അതിലൊക്കെ ഒരു സത്യം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വരണം. അതിന് ദിവസങ്ങളെടുക്കും. എന്തായാലും പ്രാഥമികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടേഴ്സ് പറയുന്നു ബാഹ്യമായി അങ്ങനെയുള്ള ക്ഷതങ്ങളോ ഒന്നും കാണുന്നില്ല എന്ന്.